ഹായ്, bigboss season സിക്സിലെ ഏറ്റവും ജനപ്രീതിയുള്ള രണ്ട് മത്സരാർത്ഥികൾ ആരൊക്കെയാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ തീർച്ചയായും ഒന്ന് നമ്മുടെ ജിന്റപ്പൻ, രണ്ട് അൻസിബ. ഇവർ രണ്ടുപേരും ഇപ്പോൾ ജനഹൃദയങ്ങളിലുണ്ട്. നമ്മൾക്ക് എല്ലാവർക്കും അറിയാം ഇവർ രണ്ടുപേരും നല്ല രീതിയിൽ മുന്നോട്ട് പോകുന്ന ആൾക്കാരാണ്. രണ്ടുപേരും സ്നേഹത്തോടെ പരസ്പരം കെയർ ചെയ്ത് മുന്നോട്ട് പോകുന്ന ആൾക്കാരാണ്. അൻസിബ ജിന്റോയ്ക്ക് നേരെ അധികം ഗെയിം കളിക്കാറില്ല, അനാവശ്യമായി വഴക്കിന് പോവാറില്ല. പക്ഷേ നല്ല രീതിയിൽ ജിന്റോയെ കെയർ ചെയ്യാറുണ്ട്. ജിന്റോയെക്കുറിച്ച് ആരെങ്കിലും മോശം പറഞ്ഞു കഴിഞ്ഞാൽ അത് തെറ്റാണെങ്കിൽ അവർക്കെതിരെ അൻസിബ പ്രതികരിക്കാറുണ്ട്. അങ്ങനെ പല കാര്യങ്ങളുമുണ്ട്. ഇപ്പോൾ ജാസ്മിൻ ജിന്റോയെ അടിച്ച കാര്യത്തിൽ അൻസിബ കൃത്യമായി പ്രതികരിച്ച ഒരാളാണ്. അയാൾക്കുമില്ലേ അഭിമാനം എന്നൊക്കെ ചോദിച്ച ആളാണ്. തിരിച്ചും ജിന്റോയ്ക്കും അങ്ങനെ തന്നെയാണ്. അൻസിബയ്ക്കെതിരെ അങ്ങനെ ആരോപണങ്ങളൊന്നും jinto ഉന്നയിക്കാറില്ല. ജിന്റോയ്ക്കും ഭയങ്കര സ്നേഹമാണ്. jinto അൻസിബയെ നന്നായി കെയർ ചെയ്യുന്നുണ്ട്, അവരെ കുറ്റം പറയാറില്ല. പക്ഷെ ഇപ്പോൾ കണ്ടുവരുന്ന സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അൻസിബ ജിന്റോയെക്കുറിച്ച് കുറ്റം പറയുന്നു, അവർ തമ്മിൽ അങ്ങനെ സംസാരിക്കാറില്ല. എന്തുകൊണ്ട്? ആർക്കെങ്കിലും അറിയോ? എന്നാ ഞാൻ പറഞ്ഞു തരാം. അതിനു മുൻപ് നമ്മളുടെ ഈ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യോ. സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ അത് മുഴുവൻ മാച്ച് കളഞ്ഞിട്ട് ഇവിടുന്ന് പോയാൽ മതി, അത് വേറെ കാര്യം. അപ്പോൾ കാര്യത്തിലേക്ക് കിടക്കാം. എന്താണ് അൻസിബ jinto ഇഷ്യൂ? ഇപ്പോൾ ഋഷിയോട് ജിന്റോയെ കുറിച്ച് പറയുന്നുണ്ട്, എനിക്കിപ്പോൾ പേടിയാണ്, സംസാരിക്കാൻ എനിക്ക് തോന്നുന്നില്ല, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ അൻസിബ പറയുന്നുണ്ട്. അവർ രണ്ടുപേരെയും കാണുമ്പോൾ എനിക്ക് അത്രയും ഇറിറ്റേഷൻ ആവുന്നു ഇപ്പോൾ എന്നൊക്കെ പറയുന്നുണ്ട്. ആ രണ്ടുപേർ ആരാണ് എന്ന് പല ആളുകൾക്കും മനസ്സിലായിട്ടില്ല. ആ രണ്ടുപേർ എന്ന് പറയുന്നത് ഒന്ന് ജിന്റോയും ഒന്ന് രതീഷുമാണ്. ജിന്റോയെയും രതീഷിനെയും കുറിച്ചാണ് അൻസിബ ഇത് പറയുന്നത്. ഇവരെ കാണുമ്പോൾ എനിക്ക് ഇറിറ്റേഷൻ ആവുന്നു എന്ന്. അൻസിബ അങ്ങനെ പറയണമെങ്കിൽ എന്തായിരിക്കും കാരണം? mudiyan അപ്പൊ പറയുന്നുണ്ട്, ശരിയാണ്, ജിന്റപ്പൻ ഇപ്പോ നിന്നോടധികം സംസാരിക്കാൻ വരുന്നില്ല, നീ മൈൻഡ് ചെയ്യാത്തത് കൊണ്ടായിരിക്കും എന്ന് mudiyan പറയുന്നുണ്ട്. അപ്പൊ അൻസിബ മുടിയനോട് കുറച്ച് കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. എനിക്ക് മനസ്സിലായ കാര്യം ഞാൻ പറയാം. ജിന്റോയ്ക്ക് അൻസിബയെ ഭയങ്കര ഇഷ്ടമാണ്, തിരിച്ച് അൻസിബയ്ക്കും ജിന്റോയെ ഇഷ്ടമാണ്. അൻസിബ അതുകൊണ്ട് തന്നെയാണ് ജിന്റോയെ നന്നായി കെയർ ചെയ്യുന്നത്. ratheesh വന്നതിന് ശേഷം അൻസിബയോട് ഇടയ്ക്കിടയ്ക്ക് ratheesh പറയുന്നുണ്ട്, ജിന്റോയ്ക്ക് നിന്നെ ഭയങ്കര ഇഷ്ടമാണ്, നിന്നെ അത്രയ്ക്കും ഇഷ്ടമാണ്, എനിക്ക് പോലും അസൂയ തോന്നിപ്പോകുന്നു ജിന്റപ്പന് നിന്നോടുള്ള ഇഷ്ടം കാണുമ്പോൾ എന്ന് അൻസിബയോട് ratheesh ഇടയ്ക്കിടയ്ക്ക് പറയാറുണ്ട്. അത് അൻസിബ പറയുന്നുണ്ട്, എപ്പോഴും ഇത് തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുന്നു എന്ന്. തീർച്ചയായും അൻസിബയുടെ മനസ്സിൽ അങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ഒരു തെറ്റായിട്ടുള്ളൊരു ചിന്ത അൻസിബയ്ക്കുണ്ടാവും. കാരണം ഒരേ കാര്യം തന്നെ പറയുന്നു, ഇത് വേറെ രീതിയിലായി മാറുമോ എന്നുള്ളൊരു ചിന്ത. ജിന്റപ്പനും ഇതേ വിഷയം അൻസിബയോട് പറയുന്നുണ്ട്. ജിന്റപ്പൻ ഭയങ്കരമായിട്ട് അൻസിബയെ കെയർ ചെയ്യുന്നുണ്ട്. പിന്നെ എന്തൊക്കെയോ പറഞ്ഞിട്ടുണ്ട് ജിന്റപ്പൻ. ആ കാര്യവും അൻസിബ മെൻഷൻ ചെയ്യുന്നുണ്ട്. ജിന്റപ്പൻ പറഞ്ഞ പല കാര്യങ്ങളും കേട്ട് കഴിയുമ്പോൾ നമ്മൾക്ക് ഇറിറ്റേഷൻ ആവും, ഞാനത് പുറത്ത് പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ നീ തല്ലാൻ പോവും എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ സംഭവം ഇത്രയേ ഉള്ളൂ. അൻസിബയ്ക്ക് ജിന്റോനെ ഭയങ്കര ഇഷ്ടമാണ്. അൻസിബ നന്നായിട്ട് ജിന്റോയെ കെയർ ചെയ്യുന്നുണ്ട്. ഇഷ്ടങ്ങൾ പല വിധത്തിലാണ്. ഒരു പക്ഷേ അൻസിബയ്ക്ക് തോന്നുന്നു ജിന്റപ്പന്റെ ഉദ്ദേശം gabri കോംബോ പോലെ ആക്കാനുള്ള പരിപാടിയാണ് എന്ന് അൻസിബയ്ക്ക് തോന്നിയിട്ടുണ്ട് എന്നാണ് എനിക്ക് തോന്നുന്നത്. ജിന്റപ്പൻ ആ രീതിയിൽ അൻസിബയോട് സംസാരിച്ചിട്ടുണ്ടാവണം. അതായത് ആ കോംബോ പോലെ കളിക്കാനല്ല, ഒരു പ്രണയത്തിന്റെ എന്തെങ്കിലും ഒരു വശം അത് അൻസിബയ്ക്ക് ഇഷ്ടമായിട്ടുണ്ടാവില്ല. ഇവിടെ ജിന്റോയെ കുറ്റം പറയുന്നില്ല, കാരണം പ്രണയം എന്നുള്ളത് ആർക്കും ആരോടും തോന്നാവുന്ന ഒരു സംഭവമാണ്. അത് ജിന്റോയ്ക്ക് തോന്നി എന്നുള്ളത് കൊണ്ട് ജിന്റോയെ കുറ്റം പറയാൻ പറ്റില്ല. അത് അൻസിബയ്ക്ക് ഇഷ്ടമായില്ല എന്നുള്ളത് കൊണ്ട് അൻസിബയെയും കുറ്റം പറയാൻ പാടില്ല. പക്ഷേ ഇവിടെ സംഭവിക്കുന്ന കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ആ വിഷയത്തെ പിന്നെയും പിന്നെയും പറഞ്ഞ് പറഞ്ഞ് ഒരാളെ ദേഷ്യം പിടിപ്പിക്കുക, ഇറിറ്റേറ്റ് ചെയ്യുക, ഇതാണ് ഇവിടെ സംഭവിക്കുന്നത്. ratheesh ആ കാര്യം ഇടയ്ക്കിടയ്ക്ക് പറയുന്നത് വൻ ഇറിറ്റേഷനായിട്ട് മാറുന്നുണ്ട് അൻസിബയ്ക്ക്. അതുപോലെ jinto പല കാര്യങ്ങളും അൻസിബയോട് സംസാരിക്കുന്നതും അൻസിബയ്ക്ക് ഇച്ചിരി ബുദ്ധിമുട്ടുണ്ടാക്കിയിട്ടുണ്ട്. jinto എന്തൊക്കെയാണ് പറഞ്ഞത് എന്ന് നമ്മൾ കണ്ടിട്ടില്ല. അതുകൊണ്ട് തന്നെ വൃത്തികേട് എന്തെങ്കിലും പറഞ്ഞോ എന്നുള്ളത് നമ്മൾക്കറിയില്ല. ഇത് ansiba ഋഷിയോട് പറയുന്ന കാര്യമാണ്. അയാൾ പറഞ്ഞ കുറച്ച് കാര്യങ്ങൾ നീ കേട്ട് കഴിഞ്ഞാൽ നീ പോയി ഫസ്റ്റ് രണ്ട് കൊടുക്കും. അതായത് അപ്പൊ എന്തോ വൃത്തികെട്ട രീതിയിൽ സംസാരിച്ചിട്ടുണ്ടാവണം, അല്ലാതെ ansiba അത് പറയാൻ വഴിയില്ലല്ലോ. ഇവിടെ ജിന്റോയും അൻസിബയും നല്ല മനസ്സിന്റെ ഉടമകളാണ് രണ്ടുപേരും. രണ്ടുപേരും പരസ്പരം നല്ല രീതിയിൽ സ്നേഹിക്കുന്നുണ്ട്. ഒരു പക്ഷേ ജിന്റോയുടെ ഇഷ്ടം ansiba ചിന്തിക്കുന്നത് പോലെ ആവില്ല, വേറൊരു രീതിയിലായിരിക്കും. അപ്പൊ ആ രീതിയിലൊന്ന് സംസാരിച്ച് നോക്കിയിട്ടുണ്ടാവും. അതൊരു പക്ഷേ അൻസിബയ്ക്ക് ഇഷ്ടമായിട്ടുണ്ടാവില്ല. അതവിടെ തീരാവുന്ന പ്രശ്നമേ ഉള്ളൂ. അതിനിടയിലൂടെ ratheesh, നിന്നെ ജിന്റോയ്ക്ക് ഭയങ്കര ഇഷ്ടമാണ്, എനിക്ക് പോലും അസൂയ തോന്നിപ്പോകുന്നു, ഈ വാക്ക് ഒരു പ്രാവശ്യം പറഞ്ഞാൽ അത് ഓക്കെ. ഇത് പിന്നെയും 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 പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ തീർച്ചയായും അൻസിബയ്ക്ക് അതൊരു ഇറിറ്റേഷൻ തന്നെയാണ്. ആ ഇറിറ്റേഷൻ ജിന്റോയോടും കാണിക്കും. അത് വേറെ കാര്യം. ഇത് രതീഷിൻ്റെ ഗെയിമാണോ എന്നെനിക്കറിയില്ല. പക്ഷെ jinto എന്തോ പറഞ്ഞിട്ടുണ്ട് അൻസിബയോട്, അത് വേറെ കാര്യം. ഇവിടെ രണ്ടുപേരെയും ഞാൻ കുറ്റപ്പെടുത്തുന്നില്ല, അത് ഓരോ ഫീലിങ്സ് ആണ്. അതിനുശേഷം jinto അധികം സംസാരിക്കാൻ വരാറില്ല എന്നും പറയുന്നുണ്ട്. അപ്പോൾ jinto വളരെ മാന്യനായ ഒരു വ്യക്തിയാണ്. കാരണം ഒരു കാര്യം അവർക്ക് താല്പര്യമില്ല എങ്കിൽ പിന്നെ അതിലേക്ക് പോകുന്നത് ശരിയല്ല എന്ന് ജിന്റോയ്ക്ക് മനസ്സിലായി കാണും. അതുകൊണ്ടാണ് jinto ഇപ്പോൾ അധികം സംസാരിക്കാൻ വരാത്തത്. വല്ലതും മനസ്സിലായാ? എനിക്ക് മനസ്സിലായിട്ടില്ല ഞാൻ എന്താണ് പറയുന്നത് എന്ന്. സംഭവം ഇത്രയേ ഉള്ളൂ, എത്ര ഒന്നുമില്ല. നിങ്ങൾക്ക് വല്ലതും മനസ്സിലായിട്ടുണ്ടെങ്കിൽ അത് മനസ്സിലാക്കുക, അത്രയേ ഉള്ളൂ. എനിക്കിനി പറയാൻ വയ്യ. ഞാൻ വളഞ്ഞു തിരിഞ്ഞ് മൂക്കി പിടിച്ചോ എന്നൊരു ഡൗട്ട്. ആ എന്തായാലും കുറച്ചെങ്കിലും മനസ്സിലായല്ലോ, അത് മതി. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ, ഇഷ്ടമാവാൻ വഴിയില്ല, ഇഷ്ടമായാലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി കാണുന്നതുവരെ ബൈ ബൈ.